പണ്ട് കോട്ടയം ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ 1.5 മണിക്കൂർ കാത്തു നിർത്തിച്ച ജി സുകുമാരൻ നായരെ കാണാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചങ്ങനാശ്ശേരി മിഷൻ ആശുപത്രിയിൽ എത്തിയത് എന്തിന്? പിണറായിയെ പോലൊരാൾ സുകുമാരൻ നായരെ ചെന്ന് കാണുന്നതിൽ അസ്വാഭാവികതയുണ്ട്. ഒരിക്കലും ആർക്കു മുന്നിലും തലകുനിക്കാത്തയാളാണ് പിണറായി. അതേ സ്വഭാവം തന്നെയാണ് സുകുമാരൻ നായർക്കുമുള്ളത്. എന്നിട്ടും പിണറായി സുകുമാരൻ നായരെ കണ്ടെങ്കിൽ അതിന് കാരണം രാജീവ് ചന്ദ്രശേഖറാണ്. കാരണം പിണറായിക്ക് ഇന്ന് ഏറ്റവും അധികം പേടി രാജീവ് ചന്ദ്രശേഖറിനെയാണ്. NSSന് കേന്ദ്ര സർക്കാർ സൈനിക് സ്കൂൾ അനുവദിച്ചതോടെയാണ് പിണറായിക്ക് ചങ്കിടിക്കാൻ തുടങ്ങിയത്. സ്കൂൾ അനുവദിക്കുക മാത്രമല്ല, അക്കാര്യം BJP സംസ്ഥാന പ്രസിഡന്റ് സമൂഹ മാധ്യമങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും അറിയിക്കുകയും ചെയ്തു. നേമം മണ്ഡലത്തിൽ മന്നം മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിനോടൊപ്പം സൈനിക സ്കൂൾ ആരംഭിക്കുന്നതിനുള്ള അംഗീകാരം നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയത്. മഹാനായ സാമൂഹിക പരിഷ്കർത്താവും സ്വാതന്ത്ര്യ സമര സേനാനിയും നായർ സർവീസ് സൊസൈറ്റി സ്ഥാപകനുമായ മന്നത്തു പത്മനാഭന്റെ പേരിലാണ് ഈ വിദ്യാലയം അറിയപ്പെടുക. സർക്കാർ സ്വകാര്യ സംയുക്ത സംരംഭമായി നായർ സർവീസ് സൊസൈറ്റിക്ക് കീഴിൽ നിലവിൽ വരുന്ന പ്രഥമ സൈനിക സ്കൂളാണിത്. വിവിധ വിദ്യാലയങ്ങൾ നടത്തിവരുന്ന NSS മാനേജ്മെന്റിന് കീഴിൽ സംസ്ഥാനത്ത് നിലവിൽ വരുന്ന ആദ്യത്തെ സൈനിക സ്കൂളായിരിക്കും നേമത്ത് ആരംഭിക്കുന്നത്. വരും തലമുറകളിലെ വിജയികളെയും രാജ്യസ്നേഹികളെയും സൃഷ്ടിക്കാൻ ഉതകുന്ന ഒരു സ്ഥാപനം നേമം മണ്ഡലത്തിൽ ആരംഭിക്കാനായി നടത്തിയ യജ്ഞത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. Nemom Mannam memorial NSS higher secondary സ്കൂളിൽ സൈനിക സ്കൂൾ അനുവദിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരത്തെ NSS ഭാരവാഹികൾക്കൊപ്പം കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിലെത്തി പ്രത്യേക ചർച്ച നടത്തിയതിന് തുടർച്ചയായിട്ടാണ് പ്രഖ്യാപനം. Nemom Mannam memorial NSS higher secondary സ്കൂളിൽ സൈനിക സ്കൂൾ അനുവദിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരത്തെ NSS ഭാരവാഹികൾക്കൊപ്പം കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിലെത്തി പ്രത്യേക ചർച്ച നടത്തിയതിന്റെ തുടർച്ചയായാണ് പ്രഖ്യാപനം. NSSനെ ഭിന്നിപ്പിച്ച് ഒരു വിഭാഗത്തെ കൂടെ നിർത്താനുള്ള CPM നീക്കത്തിന് തിരിച്ചടി കിട്ടിയ ശേഷം ഇതാദ്യമായിട്ടാണ് പിണറായി സുകുമാരൻ നായരെ കാണുന്നത്. ധനമന്ത്രി KN ബാലഗോപാലിന്റെ സഹോദരനെ മുന്നിൽ നിർത്തിയുള്ള ശ്രമമാണ് പാളിയത്. ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ സൂക്ഷ്മമായ നീക്കങ്ങളാണ് അദ്ദേഹത്തെ വീണ്ടും ജനറൽ സെക്രട്ടറി പദത്തിലെത്തിച്ചത്. ഇല്ലെങ്കിൽ NSS പിണറായിയുടെ പോക്കറ്റിലിരിക്കുമായിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നായർ സർവീസ് സൊസൈറ്റിയിൽ ഭിന്നത രൂക്ഷമായ സാഹചര്യം CPM സൃഷ്ടിച്ചതാണ്. പ്രതിനിധി സഭയിൽ നിന്ന് 6 പേർ ഇറങ്ങിപ്പോയി. കലഞ്ഞൂർ മധു, പ്രശാന്ത് പി കുമാർ, മാനപ്പള്ളി മോഹൻകുമാർ, വിജയകുമാരൻ നായർ, രവീന്ദ്രൻ നായർ, അനിൽകുമാർ എന്നിവരാണ് ഇറങ്ങിപ്പോയത്. 300 അംഗ പ്രതിനിധി സഭയിൽ നിന്നാണ് 6 പേർ ഇറങ്ങിപ്പോയത്. ജനറൽ സെക്രട്ടറിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഇറങ്ങിപ്പോക്ക്. ജി സുകുമാരൻ നായർക്ക് BJPയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് CPM കരുതുന്നു. ഗോവ ഗവർണർ PS Sreedharan പിള്ളയുമായുള്ള ബന്ധമാണ് ഇതിന് കാരണമെന്നാണ് CPM കരുതുന്നത്. ഇത് CPMനെ വല്ലാതെ അലട്ടുന്നുമുണ്ട്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അതിനു മുമ്പ് NSSനെ കയ്യിലെടുക്കാനാണ് CPM ശ്രമിച്ചത്. മൂന്നാമതും അധികാരത്തിലെത്താൻ ശ്രമിക്കുന്ന പിണറായിക്ക് സുകുമാരൻ നായരെ ഒഴിവാക്കാൻ കഴിയില്ല. സുകുമാരൻ നായരുടെ സ്വഭാവത്തിലെ ദൗർബല്യം മനസ്സിലാക്കിയാണ് കഴിഞ്ഞ ദിവസം പിണറായി ചങ്ങനാശ്ശേരിയിലെത്തിയത്. സൈനിക സ്കൂൾ നൽകി NSSനെ റാഞ്ചാനുള്ള BJP നീക്കത്തിനെ പ്രതിരോധിക്കാനുള്ള നീക്കമാണ് പിണറായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.